ഹായ് ഹലോ my dears, എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയമായിരിക്കും അല്ലേ? ചിന്തിക്കാനുള്ള സമയം ഒത്തിരി കിട്ടുന്ന ഒരു സമയമാണ്. ഇന്ന് പറയുന്നതും നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമാണ് പറയുന്നതും. പ്രത്യേകിച്ചും ഈ 45-50കളിലോട് അടുത്തുകൊണ്ടിരിക്കുന്ന അമ്മമാരും ടീനേജിൽ എത്തി നിൽക്കുന്ന കുഞ്ഞുങ്ങളും ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേയൊക്കെ നമ്മുടെ അനുഭവത്തിലൂടെ കൂടെ പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതായത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു 45-50 വയസ്സെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും ഹോർമോൺ വേരിയേഷൻസ് ഒക്കെ വന്ന് മെനോപോസിലേക്കൊക്കെ പോവാൻ സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയാം. അപ്പോൾ ആ ഒരു ഏജിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നതും ബോഡി ഹീറ്റായിട്ടിരിക്കുന്നതും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈമാണ് ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ ഒരു സമയത്തൊക്കെ ആയിരിക്കും മെയിനായിട്ട് നമ്മുടെ കുട്ടികൾ ഒരു ടീനേജിലൊക്കെ എത്തി നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു 9ാം ക്ലാസ് തുടങ്ങി ഒരു 12ാം ക്ലാസ് വരെയാണ് ഇവരെ കെയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്രായം. ആൺകുട്ടികളായാലും അതെ, പെൺകുട്ടികളായാലും അതെ. അപ്പം ആ ഒരു പ്രായം എന്ന് പറയുമ്പോഴത്തേക്കും അവർക്കും അവരെ പിടിച്ചാൽ കിട്ടാത്തൊരു പ്രായമാണ്. ആ ഒരു പ്രായത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ സ്കൂളുകളിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് കാണും. അപ്പോൾ എന്തെങ്കിലും നിസ്സാര ഒരു കാര്യത്തിന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങുകയും ചെയ്യും. അങ്ങനെ അത് എന്ത് കാരണം കൊണ്ടാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഇന്ന് മിണ്ടാതിരുന്നിട്ട് നാളെ ചിലപ്പോൾ ഭയങ്കര മിണ്ടലായിരിക്കും. പക്ഷേ ആ ഒരു മിണ്ടാതിരിക്കുന്ന ആ ഒരു സമയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, മാനസികമായിട്ട് ഭയങ്കര ടെൻഷനായിരിക്കും. അത് എന്തിനാ അങ്ങനെ ടെൻഷൻ അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അങ്ങനത്തെ ഒരു സമയത്തൂടെ കടന്നു പോകുന്നതാണ് ഈ കുഞ്ഞുങ്ങൾ. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കൂടി ഫോഴ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കതിൻ്റെ ഇറിറ്റേഷനും ദേഷ്യം കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ അടുത്തേക്ക് അങ്ങോട്ട് തീർക്കും. ഈ ഒരു പ്രായത്തിൽ നമ്മൾ ഇവരോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ വിളിച്ചാൽ കേൾക്കത്തില്ല. ഇവർ ഒന്ന് വിളിച്ചു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അടുത്ത് പോയിരുന്ന് വിളിച്ചാലും കേൾക്കില്ല. ആ സമയത്ത് മൊബൈലിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വരുന്ന സമയം സൗണ്ടൊക്കെ ഉണ്ടല്ലോ, എത്ര ചെറിയ സൗണ്ടാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ കേട്ടിട്ട് ഓടി വരുന്നതൊക്കെ ഒരു പ്രായമാണിത്. പിന്നെ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പീരിയഡ്സിൻ്റെയൊക്കെ ഒരു ടൈമാണ്. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെ സൗണ്ടൊക്കെ വ്യത്യാസം വരുന്ന ഒരു പ്രായമാണ്. അതായത് അവർ മെച്യൂരിറ്റിയിലേക്ക് വരുന്ന ഒരു പ്രായം കൂടിയാണ്. അപ്പം അവർക്കും അതിനനുസരിച്ചിട്ടുള്ള ഹോർമോൺ വേരിയേഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മൾ അത് മനസ്സിലാക്കാതെ അവരെ നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവർ തന്നെ ഈ ഒരു സമയത്ത് കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന ഒരു പ്രായമാണ്. ആ സമയത്ത് നമ്മൾ കൂടെ പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നാളത്തെ പോണക്കല്ല, നീ 10ാം ക്ലാസ്സിലാണ്, നീ 10ാം ക്ലാസ്സിലാണ്, നീ ഇപ്രാവശ്യം നന്നായിട്ട്, ഞാനും പറയുന്നതൊക്കെയാണ് കേട്ടോ, നന്നായിട്ട് പഠിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു കാര്യവും നടക്കത്തില്ല. കുറച്ചു നേരം ഒന്ന് പഠിക്കുന്ന സ്ഥലത്ത് നിന്ന് അനക്കൊക്കെ കേട്ടില്ലെങ്കിൽ ഉടനെ വിളിക്കും, മാള് നീ പഠിക്കുകയാണോ, എന്തെടുക്കുകയാണ് അവിടെ, അല്ലേ? ചോദ്യങ്ങളുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പോയി നോക്കും. ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു കാര്യം ഒരു പ്രാവശ്യം പറയുന്നതിനോടാണ് അവർക്ക് താല്പര്യം. വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, പെട്ടെന്ന് അവിടെ നിന്ന് ദേഷ്യം വരും അവർക്ക്, ഇല്ലേ? ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ തന്നെ നമ്മളെവിടെയെങ്കിലും പോവാൻ റെഡിയായിട്ട് ഇറങ്ങുകയാണെന്ന് വെക്കാം. നേരത്തെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ആദ്യമേ ഇറങ്ങി റെഡിയായി വണ്ടിയെ കയറുമായിരുന്നു. ഈ ഒരു പ്രായമൊക്കെ എത്തുമ്പോഴത്തേക്കും ഇവർ നമ്മൾ വിളിച്ച് വിളിച്ച് മടുത്ത് കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇവരൊന്ന് വരുന്നത്. അതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഞാൻ ഇങ്ങനെ പോയാൽ എന്ത് വിചാരിക്കും, തന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരു പ്രായമാണ് ഈ പറയുന്ന ടീനേജ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ചിലപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതത്ര പോരാന്ന് തോന്നി കഴിയുമ്പോഴത്തേക്കും തലയൊക്കെ മുടിയൊക്കെ അഴിച്ചിട്ട് വേറൊരു രീതിയിലേക്ക് പോകും, അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്ന നേരം നോക്കി കണ്ണൊക്കെ എഴുതിയേക്കുന്നൊക്കെ നോക്കി അങ്ങനെ അങ്ങനെ പോരുമ്പോഴേക്കും താഴപ്പെട്ട ഒരു പിമ്പിള്, എൻ്റെ അമ്മ തീർന്ന്. പിന്നെ അതിനെ എങ്ങനെ മറയ്ക്കാം എന്നുള്ളതായിരിക്കും ചിന്ത. ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ കൂടിക്കൂടി വരുന്ന ഒരു സമയമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൂടുന്നതും അതുപോലെ തന്നെ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അതിനോടുള്ള ദേഷ്യം കൂടുന്നതുമൊക്കെ സ്വാഭാവികമാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കി വേണം നമ്മൾ അവരുടെ അടുത്ത് പെരുമാറാനായിട്ട്. പിന്നെ വേറൊരു കാര്യമാണ്, ഇവർക്ക് ഇവരുടെ ഈ ഒരു സമയത്ത് അവരെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അവർക്കൊരു തോന്നൽ വരും, അവരുടെ ഇത്ര നാളത്തെ പോലല്ല ഇപ്പം അവരോട് എന്തോ ഒരു പ്രത്യേക ദേഷ്യമൊക്കെ ഉണ്ട് നമുക്ക്, അല്ലെങ്കിൽ ഇത്ര നാളും തന്നെ ഇഷ്ടപ്പെട്ടിരുന്നത് പോലെയല്ല ഇപ്പം എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ട്, അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു സമയം കൂടിയാണ് ഈ പറയുന്ന ടീനേജ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്നറിയോ, എല്ലാവർക്കും ഒരേ കഴിവായിരിക്കണം എന്നില്ല. നമ്മൾ വളർന്നു വന്ന സാഹചര്യം വെച്ചിട്ടാണ് നമ്മൾ ഇവരെ വിലയിരുത്തുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഇവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഈ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് എന്നൊക്കെ കേൾക്കത്തില്ലേ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും മിക്കവാറും ഈ കാരണവന്മാർക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് വെച്ചോ, ഇവരിരുന്നുകൊണ്ട് പറയും ഇച്ചിരി ഇങ്ങോട്ട് സൈഡിലേക്ക് സൈഡിലേക്ക് ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ചേ, നീ ഒരു കാര്യം ഇച്ചിരി അങ്ങോട്ട് തിരിച്ച് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ അങ്ങ് പോകാം, അല്ലെങ്കിൽ തട്ട് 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 ഇച്ചിരി അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട്. ഈ പറയുന്ന നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്കിത് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ ഇപ്പുറത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ബാക്കിലിരുന്നു കൊണ്ട് ഈ പറയുന്ന നിയന്ത്രണങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ദേഷ്യം വരത്തില്ലേ? ഇതുപോലത്തെ ഒരു അവസ്ഥയാണ് ഇവരുടെ അവസ്ഥ. അവരൊരു ട്രാക്കിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതും ആകെ ഇങ്ങനെ എന്താ പറയുക, അവരുടെ മൈൻഡ് ഇങ്ങനെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പഠിക്കുന്ന കാര്യത്തിലും അല്ലാത്ത കാര്യത്തിലും ഒക്കെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയമാണ്. അതിനിടയിൽ കൂടെ ചെന്നിട്ട് നമ്മൾ അതിലേ പോ ഇതിലേ പോ, നീ ആ 10ാം ക്ലാസ്സിലാണ്, ആ +1-നാണ്, +2-നാണ്, ഇനി നിനക്ക് അങ്ങനെ ചെയ്യണം, ഇനി ഇങ്ങനെ ചെയ്താലേ ശരിയാവത്തുള്ളൂ, ആ ഒരു രീതിയിലേക്ക് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ ഈ വഴിക്കൂടെ തന്നെ പോകണം, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവർക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം നമ്മളെക്കാളും കൂടുതൽ ഇവർക്ക് ആ ഒരു ഇതെങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഐഡിയ ഉണ്ടാവും. പക്ഷെ നമ്മൾ വന്ന ആ ഒരു സമയത്തെ കാൽക്കുലേഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ അവരോട് സംസാരിക്കുന്നത്. പക്ഷെ ഇവരതിനപ്പുറം കഴിഞ്ഞിട്ടുണ്ടാവും. എങ്ങനെ പോയാലും നമ്മളെക്കാളും ബുദ്ധിയും വിവരവും തലയ്ക്കകത്ത് മൂളയും ഒക്കെ ഉള്ള സംഭവം കുട്ടികളാണ് ഇപ്പോൾ ഉള്ളവർ അല്ലേ? നമ്മുടെ കാഴ്ചപ്പാടല്ല ഇവരുടെ കാഴ്ചപ്പാട്. നമ്മളെക്കാളും കൂടുതൽ കാര്യങ്ങളിലെ അറിവ് ഇവർക്കുണ്ടെന്നുള്ളത് ഉറപ്പുള്ള കാര്യമല്ലേ? പിന്നെ നമ്മൾ ഈ എന്താ പറയുക, അരയുടെ മോട്ടർ വെച്ചിട്ട് 4ൻ്റെ 5ൻ്റെ ഒക്കെ മോട്ടർ ആയിരിക്കും കുട്ടികൾ. അപ്പോൾ അവരുടെ അടുത്തേക്ക് നിങ്ങൾ ഈ അരയുടെ മോട്ടർ കൊണ്ട് ചെന്നിട്ട് ഇത്രയും വെള്ളം അടിച്ചാൽ മതി, അത് അങ്ങനെ പോയാൽ മതി എന്ന് പറയുമ്പോഴത്തേക്ക് അവരതിൽ കൂടുതൽ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികളായിരിക്കും അല്ലേ?
അപ്പോൾ അവർ പോകുന്ന വഴിക്കൂടെ അല്ല നമ്മളുടെ ചിന്താഗതി. നമ്മൾ അവരെ പിടിച്ച് വലിച്ച് ഇപ്പുറത്തോടെ അല്ലെങ്കിൽ അപ്പുറത്തോടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേക്കും ഇവർക്കാകെ ഇറിറ്റേറ്റിംഗ് ആവും. പിന്നെ അവർ നമ്മുടെ അടുത്ത് എതിർക്കാൻ നോക്കും. നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ചിലപ്പോൾ അവർ ചെയ്യും. പക്ഷെ നമ്മളിങ്ങനെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നീ ചെയ്തോ, എന്നോട് ഞാൻ അന്ന് അങ്ങനെ അത് ചെയ്യാൻ പറഞ്ഞിട്ട് എന്തായി, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയാണോ ചെയ്യുന്നത്, വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇവർക്ക് ഇവരോട് തന്നെ ഒരു ദേഷ്യമൊക്കെ വരും. അതൊക്കെ ആണ് അവർ തിരിച്ച് നമ്മളിലേക്ക് തരുന്നത്. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ അടുത്ത് ഒരു കാര്യം തന്നെ ഇങ്ങനെ പല പ്രാവശ്യം പറയാണ്ടിരിക്കുക. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചൊക്കെ നിന്നോട് അത് ചെയ്യാൻ പറഞ്ഞിട്ട് എന്തായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല പ്രാവശ്യം നമ്മൾ പറയാണ്ടിരിക്കുക. അങ്ങനെ പറയുമ്പോഴത്തേക്കും ഇവരോട് എന്തോ ഒരു ഇഷ്ടക്കുറവുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇവരെ ഓവറായിട്ട് നിയന്ത്രിക്കുന്നു എന്നൊരു ചിന്താഗതിയാണ് ഇവർക്ക് കൂടുതൽ വരുന്നത്. അത്ര നാൾ നമ്മൾ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഇവരുടെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ഒരു കുഞ്ഞുങ്ങളല്ല ഇപ്പോൾ അവർ. അവരിപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന, അവർ വളർന്നു. അപ്പോൾ അവരുടെ മനസ്സ് വളർന്നു. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ ഡിപ്പെൻഡ് ഫുൾ എല്ലാ കാര്യത്തിലും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രായമല്ല ഇതിപ്പോൾ. അവർക്ക് അവരുടേതായ ചിന്താഗതികളും അവരുടേതായ അഭിപ്രായങ്ങളും ഒക്കെ ഉള്ള ഐഡിയകളൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിനെ നമ്മൾ ഓവറായിട്ട് നിയന്ത്രിക്കാൻ ചെല്ലുമ്പോൾ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാം. അതല്ലാതെ എല്ലാ കാര്യങ്ങൾക്കും നിയന്ത്രണവും അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ വരണം എന്ന് വിചാരിച്ചും കൊണ്ട് അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവരുമ്പോഴൊക്കെയാണ് വീടിനുള്ളിലെ സ്ഥിരം അടിയും പ്രശ്നങ്ങളും ബഹളങ്ങളും എല്ലാം വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിങ്ങനെ കുറേ നേരം ചിന്തിച്ചൊക്കെ ഇരിക്കും. ചില സമയത്ത് ഭയങ്കരമായിട്ട് ഇരുന്ന് ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കാണാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് മൂഡ് ചേഞ്ച് വരുന്നൊരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർക്കിങ്ങനെ നമ്മളിങ്ങനെ കടന്നു ചിന്തിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എവിടെയെങ്കിലും ഒരു വള്ളിക്കെട്ട് മണക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കളയും. പക്ഷേ അത് അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല. അവരവരുടേതായിട്ടുള്ള ആ ഒരു ചേഞ്ച് വരുമ്പോൾ ഓരോ സ്വഭാവങ്ങളും മാറി മാറി വരുന്നതാണ്. അപ്പം നമ്മൾ ഈ മുൻധാരണ മുൻവിധികൾ വെച്ചുകൊണ്ട്, അതായത് അങ്ങനെ ആയിരിക്കും, എന്തോ കുഴപ്പമുണ്ടെന്നുള്ള രീതിയിലൊക്കെ ഇവരോട് ചെന്ന് പ്രതികരിക്കും. അങ്ങനെ പ്രതികരിക്കുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂസ് ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും നമ്മളോടുള്ള ദേഷ്യത്തിന് ഇവർ ആ വളഞ്ഞ വഴിക്കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളോട് നമ്മൾ എന്തെങ്കിലും അവരോട് എതിരഭിപ്രായം പറയുമ്പോൾ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ പോകുമ്പോൾ അവർ പോകുന്ന വഴി കറക്റ്റാണോ എന്ന് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ആ വഴിക്കൂട്ട് നമ്മളവരെ റീഡയറക്റ്റ് ചെയ്ത് വിടാനായിട്ട് പോവുക. കൂടുതലും വലിയ നിയന്ത്രണത്തിലേക്ക് പോവാതെ എന്നാൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. ആ ഒരു രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓവറായിട്ടിങ്ങനെ നമ്മൾ അവരോട് ഒന്ന് ചൂടാകുമ്പോൾ അവരിങ്ങോട്ട് രണ്ട് ചൂടാവും. അതല്ലെങ്കിൽ നമ്മളോട് ഡയറക്റ്റ് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെ അവരുടെ ആ ഫേസ് പോകുന്ന കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഉള്ളിലൊരു 100 അമർഷം ഇങ്ങനെ എരിഞ്ഞ് കത്തി വനുണ്ടാവും.
അവരുടെ ഒരു രൂക്ഷമായിട്ട് നോക്കിയ പടി തന്നെ നോക്കി നിൽക്കൽ, പെട്ടെന്ന് മുഖത്തിൻ്റെ ഭാവങ്ങൾ മാറൽ, ഇത്രയും നാൾ എൻ്റെ കുഞ്ഞിങ്ങനെയൊന്നും ആയിരുന്നല്ലോ, ഇപ്പം എന്താണ് ഇവനിങ്ങനെ, അല്ലെങ്കിൽ ഇവളിങ്ങനെ എന്നോട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇവന് എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ ഇവൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വേണ്ട. കാരണം ആ കുഞ്ഞുങ്ങൾക്ക് ഹോർമോൺ വേരിയേഷൻസ് വരുന്നൊരു സമയമാണ്, ടീനേജ് എന്ന് പറയുന്ന പ്രായമാണ്. ഇത്രയും നാളും നമ്മുടെ കൂടെ കുട്ടി കളിച്ച് നടന്നിരുന്ന കുഞ്ഞു മക്കളല്ല എന്ന ഓർമ്മ വേണം. അപ്പം അവരുടെ മനസ്സിൽ വരുന്ന വ്യത്യാസങ്ങൾ അത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു ഏജിലായിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളും മുഴുവൻ ഇവരുടെ പുറത്തേക്കാണ് നമ്മളിടുന്നത്. എന്തുകൊണ്ട് അച്ഛന്മാരുടെ അടുത്ത് അപ്പന്മാരുടെ അടുത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നില്ല? ചിന്തിച്ചിട്ടുണ്ടോ അത്? നമ്മുടെ അടുത്ത് ഈ അമ്മമാരുടെ അടുത്തായിരിക്കും ഈ ഒരു പ്രശ്നങ്ങളെല്ലാം, ഈ വക പ്രശ്നങ്ങളെല്ലാം കയറി കയറി വരുന്നത്. നിങ്ങളുമായിട്ടായിരിക്കും കൂടുതൽ അടിയും ബഹളങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. അത് നിങ്ങൾ രണ്ടും ഈക്വൽ രീതികളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ് ഈ പറയുന്ന ടീനേജും ഈ 40-50 വയസ്സുകളും കേട്ടോ. അപ്പം അതും കൊണ്ട് രണ്ടും കൂടെ ഒരിക്കലും മടി കൂടാതെ രണ്ടു കൂട്ടരും കൂടെ രമ്യതയിൽപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന വീട്ടിൽ സന്തോഷമുണ്ടാവും, സമാധാനമുണ്ടാവും. പിന്നെ ഇപ്പം പഠിക്കേണ്ട സമയമാണ്, അവർ പഠിക്കട്ടെ. അതിനുശേഷം നമുക്ക് സമയമുണ്ട് ഒരുപാട് തിരിച്ചു വിടാനായിട്ട്. ആ ഒരു സമയത്ത് അവരെ തിരിച്ചു വിടുക. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരേപോലുള്ള ഗ്രാസ്പിംഗ് പവറും അല്ലെങ്കിൽ ഒരേ ലക്ഷ്യബോധവും കാര്യങ്ങളും ഒന്നും ആയിരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൂടെ പോവാതെ കൂടുതലും അവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് കൂടുതൽ വിടുകയാണെങ്കിൽ അവരതിനകത്ത് കൂടുതൽ തിളങ്ങും. അതല്ലാതെ അവരെ പിടിച്ചു വലിച്ച് നമ്മളിലേക്ക് മാത്രം കൊണ്ടുവന്നു കഴിയുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ഒക്കെ രമ്യതയിൽ പോവേണ്ട ഒരു സമയമാണ് ടീനേജും ഈ പറയുന്ന അമ്മമാരുടെ ഏജും. അപ്പം അതുകൊണ്ട് രണ്ടു കൂട്ടരും തുല്യ ദുഃഖിതരാണ് ഈ ഒരു കാര്യത്തിൽ. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.